ഹലോ ഗൈസ്, ഇത് നമ്മുടെ കേരളത്തിൻ്റെ ദേശീയ വൃക്ഷമായ തെങ്ങ്. തെങ്ങിൻ്റെ പരിപാലനമാണ് ഇന്ന് നമ്മൾ ശ്രദ്ധയോടെ കാണാൻ പോകുന്നത്. വേനൽ മഴകളൊക്കെ ആരംഭിച്ചതോടുകൂടി തെങ്ങിൻ്റെ തടം തുറന്ന് അതിൻ്റെ അകത്ത് കുമ്മായവും ഇല്ലെങ്കിൽ അതിന് പകരമായി ഡോളമൈറ്റോ ഏതെങ്കിലുമൊക്കെ ചേർത്ത് ആദ്യം മണ്ണിൻ്റെ അമ്ലത തുലനമാക്കുക. അപ്പോൾ ആദ്യമായിട്ട് നമ്മൾ ചെയ്യേണ്ടത് ഇതുപോലെ തടവെടുക്കുക. തടവത്തുകൂടി എടുത്ത് ഈ പഴയ വേരുകളൊക്കെ ഒന്ന് പൊട്ടിച്ച് പുതിയ വേരിന് വളരാൻ ആവശ്യമായ അനുകൂലമായ സാഹചര്യം ഉണ്ടാക്കിയാണ് ആദ്യം ചെയ്യുന്നത്. അതിനുശേഷം ഡോളമൈറ്റ് കുമ്മായോ ഏതെങ്കിലും ഒന്ന് പ്രയോഗിക്കുക. ഡോളമൈറ്റ് ആയിരിക്കും ഇച്ചിരി കൂടെ നല്ലത്. അതിനുശേഷം ഒരു പത്ത് ദിവസം കഴിഞ്ഞ് നമുക്ക് വളപ്രയോഗം ആരംഭിക്കാവുന്നതാണ്. ഇതിന് നേരത്തെ ഡോളമൈറ്റ് ഇട്ടതുകൊണ്ട് നമ്മളിപ്പോൾ ഡോളമൈറ്റ് പ്രയോഗിക്കുന്നില്ല. വർഷത്തിലൊരിക്കൽ അങ്ങനെ ചെയ്താൽ മതിയാവും. അതിനുശേഷം നമ്മൾ ചെയ്യുന്ന വളപ്രയോഗം എന്ന് പറയുന്നത് പ്രധാനമായും മൂന്ന് വളങ്ങളാണ് നമ്മൾ ഇടാൻ പോകുന്നത്. ഒന്ന് ഒരു എൻ പി കെ വളങ്ങളാണ് ചെയ്യുന്നത്. നൈട്രജനും ഫോസ്ഫറസും പൊട്ടാഷ്യം ചേർന്ന ഒരു കോംപ്ലക്സ് വളം നമ്മൾ ചെയ്യുന്നുണ്ട്. അതിനകത്ത് പൊട്ടാഷ്യൻ്റെ അളവ് എപ്പോഴും കൂട്ടി നിൽക്കുന്നത് നല്ലതാണ്. കാരണം തെങ്ങിന് കാ പിടിക്കാനും അതുപോലെ തേങ്ങയുടെ ശരിയായ വളർച്ചയ്ക്കൊക്കെ പൊട്ടാഷാണ് ഏറ്റവും കൂടുതൽ ആവശ്യമായ വളമെന്ന് പറയുന്നത്. രണ്ടാമത് നമ്മൾ ചെയ്യുന്നത് ബോറോൺ എന്ന് പറയുന്ന ഒരു വളമാണ്. മച്ചിങ്ങ, തെങ്ങിൻ്റെ കൊലകളിൽ മച്ചിങ്ങ പിടിക്കാനും അതുപോലെ തേങ്ങ ഒരു വലുപ്പമൊക്കെ എത്തി കഴിയുമ്പോൾ പൊട്ടിപ്പോകുന്നതൊക്കെ തടയാനും അങ്ങനെ ഏതെങ്കിലുമൊക്കെ പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതിനെ പരിഹരിക്കാൻ ബോറോൺ അത്യുത്തമമാണ്. മൂന്നാമത് ചെയ്യുന്നത് മഗ്നീഷ്യവും അതുപോലെ സിങ്ക് എന്ന് പറയുന്ന ഒരു മിശ്രണത്തിൻ്റെ ഒരു കൂട്ടുവളമാണ് നമ്മൾ ചെയ്യാനായിട്ട് പോകുന്നത്. ഈ മൂന്ന് വളവും കൂടിയാണ് നമ്മളിന്ന് ഒരുമിച്ച് ഈ വള ഈ തെങ്ങിന് തെങ്ങുകൾക്ക് ചെയ്ത് കൊടുക്കുന്നത്. നമുക്കൊരു പത്ത് തെങ്ങുകളുണ്ട്. എല്ലാത്തിനും നമ്മൾ ഈ രീതിയിൽ ഇന്ന് വളപ്രയോഗം നടത്തുന്നുണ്ട്. ആദ്യമായി നമ്മളിതിന് ചെയ്യുന്ന വളം ഈ കോംപ്ലക്സ് ആണെന്ന് ഞാൻ പറഞ്ഞല്ലോ, യൂറിയ, പൊട്ടാഷ്യം, ഫാക്ടബോസ് അടങ്ങിയ ഈ വളമാണ്. നമുക്ക് കഴിഞ്ഞ ദിവസം പൈനാപ്പിളിനിട്ടതിൻ്റെ വളത്തിൻ്റെ കുറച്ച് ബാക്കി വന്നതാണ്. അതാണ് നമ്മൾ തെങ്ങിനിട്ട് കൊടുക്കുന്നത്. രണ്ടാമത് നമ്മൾ ചെയ്യുന്നതെന്ന് പറയുന്നത് ബോറോണാണ്. അത് ഈ ഉപ്പുതരിയൊക്കെ പോലെ ഇരിക്കുന്ന ഒരു സൈസ് വളമാണ്. ബോറാക്സിൻ എന്ന പേരിലൊക്കെ അറിയപ്പെടും. ഏകദേശം നൂറ് നൂറ്റി ഇരുപത് രൂപ നൂറ്റി മുപ്പത് രൂപയൊക്കെ വില വരുന്നതാണ് ഒരു കിലോയ്ക്ക്. അതൊരു കാ കിലോ നല്ല തെങ്ങിന് ആവശ്യമാണ് ഒരു വളർച്ചയെത്തിയ തെങ്ങിന്. അതുപോലെ ഇത് സിങ്കിൻ്റെയും അതുപോലെ മഗ്നീഷ്യത്തിൻ്റെയൊക്കെ ഒരു കൂട്ടുവളമാണ്. ഏകദേശം തൊണ്ണൂറ് രൂപ കിലോയ്ക്ക് വില വരുന്ന വളമാണ്. അത് ഒരു കാ കിലോ ഒരു തെങ്ങിന് ആവശ്യമാണ്. ഇങ്ങനെ ഈ മൂന്ന് വളം കൂടെയാണ്. ഇത് ബോറോണാണ്. ബോറോണും കേരളത്തിൻ്റെ കണക്കനുസരിച്ച് അമ്പത് ഗ്രാം മതിയെന്നാണ്. പക്ഷേ തമിഴ്നാട് സർക്കാരൊക്കെ ശുപാർശ ചെയ്യുന്നത് കായ്ക്കുന്ന ഒരു തെങ്ങിന് ഇരുന്നൂറ്റമ്പത് ഗ്രാമാണ് അവർ ശുപാർശ ചെയ്യുന്നത്. ഒന്നോ രണ്ടോ പ്രാവശ്യമായിട്ട് നമുക്കത് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ മച്ചിങ്ങ പൊഴിച്ചിൽ കുറയും. അതുപോലെ നന്നായി കാ പിടിക്കും. നല്ല വലുപ്പമുള്ള കായകളൊക്കെ നമുക്ക് ലഭിക്കാനിടയായിത്തീരും. പലപ്പോഴും തെങ്ങ് വേണ്ടത്ര രീതിയിൽ നമ്മൾ പരിപാലിക്കാത്തതിൻ്റെ പ്രശ്നം കൊണ്ടാണ് ശരിക്കും കായകളൊക്കെ കുറയുന്നത്. തെങ്ങിനൊരു പ്രശ്നം കൂടെയുണ്ട്. നമ്മളിപ്പോൾ വളം ചെയ്താലേ ഒരു വർഷം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിൻ്റെ ശരിയായ റിസൾട്ട് നമുക്ക് കിട്ടുകയുള്ളൂ. അപ്പോൾ തുടർച്ചയായിട്ട് എല്ലാ വർഷവും ഒരു രണ്ടോ മൂന്നോ പ്രാവശ്യങ്ങളിൽ നമ്മൾ വളപ്രയോഗം നടത്തേണ്ടത് അത്യന്താപേക്ഷിതമാണ്.